ചെന്ത്രാപ്പിന്നി ആർട്ട് ഓഫ് ലിവിംഗിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനത്തിൽ ആർട്ട് ഓഫ് ലിവിംഗ് കുടുംബാംഗമായ തൃപ്രയാർ വാലത്ത് പ്രൊഫസർ വി കെ സരസ്വതിയെ ആദരിച്ചു. മൂത്തകുന്നം എസ് എൻ എം കോളേജ് കായിക വിഭാഗം മേധാവിയായിരുന്ന വി കെ സരസ്വതി കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ ഇന്നും നിറ സാന്നിധ്യമാണ്. കോളേജിൽ ഒട്ടേറെ ദേശീയ, ദേശാന്തര വോളിബോൾ താരങ്ങളെ വളർത്തിയെടുത്ത സരസ്വതി ടീച്ചർ തന്റെ എഴുപത്തഞ്ചാം വയസ്സിലും മണപ്പുറത്തെ വോളിബോൾ വളർച്ചയ്ക്കായി അക്ഷീണം പ്രവർത്തിച്ചു വരികയാണ്.
ഏത് ഫീൽഡിലായാലും അധ്യാപകർ എന്ന് പറഞ്ഞാൽ ഏത് തലത്തിലായാലും അധ്യാപകർ തന്നെയാണ്. ആ ഒരു വി ഫീലിംഗ് ചെറുതല്ല. ഇവിടെ കുറേ അധ്യാപകരെ ഒന്നിച്ച് കണ്ടപ്പോൾ അതും ബി എഡ് കോളേജിൽ നമ്മുടെ കോളേജിൽ പഠിച്ചവരൊക്കെ ഉണ്ട്, ഗിരിജ കൂടാതെ. അപ്പോൾ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയിൽ എങ്ങനെ ആ സ്നേഹം എനിക്കറിഞ്ഞൂടാ. I don't have words to express my thanks to you all. പിന്നെ ഇങ്ങനെ എന്താ പറയുക, മനസ്സ് when heart is full words are few എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. രവി ഞാനും ഒരുപാട് കാലങ്ങളായിട്ട് വോളിബോളായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നും അതിൻ്റെ കാര്യങ്ങളിൽ ഒരു വോളിഗ്രാമം എന്നുള്ളതിലും അല്ലാതെയും ടി എസ് ജിയിലൊക്കെ വളരെ അടുത്ത് ഒരു അനിയനെ പോലെ. എനിക്ക് അനിയൻ ആരാണെന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് അനിയനാണ് ഉണ്ടാവാതിരുന്നത്, പക്ഷേ ഇപ്പോൾ എനിക്കൊരു അനിയനും ഉണ്ട്, രവിയുണ്ട്. അതുപോലെ നമുക്ക് കുറേ പേരുണ്ട് കേട്ടോ. കുറേ ഞാൻ എല്ലാവരോടും വളരെ നന്നായിട്ട് പോകുന്നു. പക്ഷേ എനിക്ക് രവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം എന്നുള്ളതാണ്. എന്ത് കാര്യത്തിലും ഞാനും രവിയും എന്നും ഡിസ്കസ് ചെയ്യും. പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളൊരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ വോളിഗ്രാമമാണ്. അത് ചേ ചേറ്റുവ മുതൽ കോട്ടപ്പുറം വരെ സ്കൂൾ തലത്തിൽ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കോച്ചിങ് കൊടുത്ത് അവരെ നല്ല നിലയിലേക്ക് വോളിബോളിലേക്ക് പഴയ മണപ്പുറത്തിൻ്റെ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു പരിശ്രമത്തിലാണ്. എടതിരിഞ്ഞി ഗ്രാമപഞ്ചായത്തിനെ ഞങ്ങൾ വോളിഗ്രാമാക്കി പ്രഖ്യാപിച്ച് പന്ത്രണ്ട് സ്കൂളുകളിൽ കോച്ചിങ് ക്യാമ്പ് കൊടുത്തു. പത്ത് മുന്നൂറിന് മേലെ പിള്ളേരെ ഞങ്ങൾ സ്പോട്ട് ഔട്ട് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്തു. ഇപ്പോൾ ടി എസ് ജിയിലാണെങ്കിലും നമ്മൾ ഒരു വർഷത്തിനുള്ളിലായിട്ട് തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോൾ ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും ഇത് കിട്ടുന്നുണ്ട്.
എന്റെ ഗ്രാമം വോളിബോൾ ഗ്രാമം എന്ന കൂട്ടായ്മയിലൂടെ ചേറ്റുവ മുതൽ കോട്ടപ്പുറം വരെയുള്ള എല്ലാ സ്കൂളുകളിലും വോളിബോൾ വളർത്തിക്കൊണ്ടുവന്ന് മണപ്പുറത്തിന്റെ പഴയ വോളിബോൾ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് സരസ്വതി ടീച്ചർ. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ മുൻ അധ്യാപികയും കവയത്രിയുമായ എം യു ഗിരിജ പ്രൊഫസർ സരസ്വതിയെ പൊന്നാട അണിയിച്ചു.
ഇതാണ് പ്രൊഫസർ സരസ്വതി. പ്രൊഫസർ സരസ്വതി എന്ന് എന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മകളിലേക്ക് ഒരു എൺപത് കാലഘട്ടങ്ങളാണ് കടന്നു വരുന്നത്. അന്ന് ഞാൻ S N M Moothakunnam training കോളേജിൽ പഠനത്തിനായിട്ട് ചെന്നപ്പോൾ ഹോസ്റ്റലിൽ എത്തിയപ്പോൾ അവിടുത്തെ വാർഡനായിരുന്നു സരസ്വതി മാഡം. അന്ന് മുതൽക്കുള്ള പരിചയമാണ്. വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്ന എല്ലാ കുട്ടികളെയും എല്ലാ കാര്യങ്ങളും വളരെ കാര്യക്ഷമമായിട്ട് അന്വേഷിച്ചുകൊണ്ട് ഹോസ്റ്റലിലായാലും അതുപോലെ തന്നെ കോളേജിലെയും കായിക രംഗത്ത് ഒക്കെയുള്ള എല്ലാ സർവ്വ രംഗങ്ങളിലും എവിടെ നോക്കിയാലും മാഡത്തിനെ കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ്. പിന്നീട് ഞങ്ങൾ കൂടുതലെടുത്തു കുടുംബപരമായിട്ടും. അതിനു മുമ്പേ തന്നെ എൻ്റെ കുടുംബമായിട്ട് വളരെയധികം ബന്ധമുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡായിട്ട് മുന്നേ പരിചയമുണ്ടായിരുന്നു.
ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ കെ എസ് കിരൺ, ശ്രീനാരായണ വായനശാല secretary M M Prathapan, Chandrapinni art of living president Jayaprakash Kuttiyil, S N യുവജന കലാസമിതി convener Anandababu Ponathil, volleyball academy president Sushaja Sukumaran, secretary Shali Rajeesh, Thilak Babu Mandampully, P C Ravi എന്നിവർ സംസാരിച്ചു.
മുൻ വർഷങ്ങളിലൊക്കെ വളരെ ഭംഗിയായി നടത്തി. ഈ വർഷം നമുക്ക് മുഖ്യ അതിഥിയായിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മുടെ പ്രൊഫസർ വി കെ സരസ്വതിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വി കെ സരസ്വതി മൂത്തകുന്നം എസ് എൻ എം മാല്യങ്കരയിലെ എച്ച് ഒ ഡി ആയിരുന്നു, കായിക മേധാവിയായിരുന്നു. അവരാണിന്ന് നമുക്ക് നമ്മൾ ആദരിക്കുന്നത്. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കലാ കായിക സാംസ്കാരിക മേഖലകളിൽ വളരെ അധികം ഈ പ്രായത്തിലും നിറഞ്ഞു ഒരു സാന്നിധ്യമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഒട്ടേറെ അന്തർദേശീയ താരങ്ങളെ വളർത്തിയെടുത്ത, ഇപ്പോഴും വളർത്തിക്കൊണ്ടുവരുന്ന, ഇപ്പോൾ നമ്മുടെ അടുത്ത് പ്രിയ ടി എസ് സിയിലൊക്കെ കുറേ കുട്ടികളുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അവർക്കൊക്കെ ആ ക്യാമ്പിന് തന്നെ നേതൃത്വം കൊടുക്കാൻ എന്നും മിക്ക ദിവസങ്ങളിലും ടീച്ചർ ആ ക്യാമ്പിലെത്തും, കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.